Champions Trophy യിൽ സെമി ഫൈനൽ ആരംഭിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയയെ നേരിടും. ഗ്രൂപ്പ് ബിയിലെ ചാമ്പ്യന്മാരായ സൗത്ത് ആഫ്രിക്ക ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാരായ ന്യൂസിലാൻഡിനെയും നേരിടും. ഇന്ത്യയുടെ ഇത്തവണത്തെ കുതിപ്പ് ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഗ്രൂപ്പിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യ സെമിയിലേക്കെത്തിയത്. കരുത്തരായ ന്യൂസിലാൻഡിനെയും ഇന്ത്യ തോൽപ്പിച്ചതിനാൽ സെമിയിൽ ഓസീസിനെ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനൽ ടിക്കറ്റ് നേടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ പ്രകടനം ഒരു താരത്തെ ആശ്രയിച്ചല്ല എന്നതാണ് വലിയ ആശ്വാസം. ഓരോ മത്സരത്തിലും ഓരോ മാച്ച് വിന്നർമാരെ സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം എടുത്തു നോക്കിയാൽ പരിചയസമ്പന്നരായ ബോളർമാരില്ല എന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയ മുൻതൂക്കമുണ്ട്. പല താരങ്ങളും പരിക്കേറ്റ് ഓസ്ട്രേലിയയിൽ കളിക്കുന്നില്ല. ഇത് ഇന്ത്യക്ക് വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. എന്നിരുന്നാലും ഈ ടീമും വെച്ച് ഓസ്ട്രേലിയ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. പാറ്റ് കമ്മിൻസിന്റെ ക്യാപ്റ്റൻസി ഇല്ല എന്നത് ഇന്ത്യക്ക് വലിയ ആശ്വാസം തന്നെയാണ്. എന്നിരുന്നാലും സ്റ്റീവ് സ്മിത്തിന്റെ ക്യാപ്റ്റൻസിയും ഇന്ത്യക്ക് ഭീഷണിയാണ്. ഇന്ത്യയുടെ എല്ലാ താരങ്ങളെയും കൈവെള്ളയിലെ രേഖ പോലെ അറിയാവുന്ന താരമാണ് സ്മിത്ത്. സീനിയർ താരമായ സ്റ്റീവ് സ്മിത്തിനെ എങ്ങനെ രോഹിത്തിനെയും കോഹ്ലിയെയും ഗില്ലിനെയും അടക്കം പൂട്ടണമെന്ന് നന്നായി അറിയാം. അതിനായുള്ള തന്ത്രം മെനഞ്ഞാവും സ്മിത്ത് ഇന്ത്യക്കെതിരെ ഇറങ്ങുക. സ്മിത്തിന്റെ ക്യാപ്റ്റൻസി തന്ത്രങ്ങളെ മറികടക്കുകയെന്നത് ഇന്ത്യക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയാണെന്ന് തന്നെ പറയാം. അതേസമയം സമീപകാലത്ത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിച്ച Travis Head സെമി ഫൈനലിൽ ഇന്ത്യക്കെതിരെ വീണ്ടും ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യതയും കൈഫ് ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ സമയങ്ങളിലൊക്കെയും ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിച്ച ബാറ്ററാണ് Travis Head. മാത്രമല്ല അവൻ വലിയ മത്സരങ്ങളിലെ താരവുമാണ്. മികച്ച ഫോമിലാണ് എല്ലാ ഫോർമാറ്റിലും Travis Head കളിച്ചുകൊണ്ടിരിക്കുന്നതും. മാത്രമല്ല ഇപ്പോൾ അവൻ്റെ പ്രിയപ്പെട്ട ശത്രുക്കളുമായി പോരാട്ടത്തിനിറങ്ങാൻ അവൻ തയ്യാറാണ്. കൈഫ് സ്പോർട്സ് എയ്റ്റീൻ ചാനലിൽ പറയുകയുണ്ടായി. നിലവിലെ ഓസ്ട്രേലിയൻ ടീമിൽ മിച്ചൽ സ്റ്റാർക്കിനെയും പാറ്റ് കമ്മിൻസിനെയും ജോസ് ഹേസൽവുഡിനെയും മിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഓസ്ട്രേലിയ എത്രത്തോളം ശക്തമാണെന്ന് പീയൂഷ് ചൗള ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ നിസാരക്കാരായി കാണരുതെന്നും ചൗള ഓർമ്മിപ്പിച്ചു.